Subhashitham.
സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ യുഗമാണിത്. സോഷ്യൽ മീഡിയയെ ഒഴിച്ചു നിർത്തിയുള്ള ഒരു ജീവിതം പുതിയ തലമുറയ്ക്ക് ചിന്തിക്കാനാവില്ല. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയെയും സ്വാധീന വലയത്തിലാക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പുതിയ കാലഘട്ടത്തിൽ മാനവരാശിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ വികാസ പരിണാമങ്ങൾ. ദേശങ്ങളും ഭൂഖണ്ഡങ്ങളും തമ്മിലുള്ള അകലം ഇന്നില്ലാതായിരിക്കുന്നു. ലോകത്തിൻ്റെ ഏതു കോണിൽ നിന്നും ബഹിരാകാശത്തു നിന്ന് പോലും ഏതു നിമിഷവും പരസ്പരം ബന്ധപ്പെടുവാനും വിവരങ്ങൾ കൈമാറുവാനും നമുക്കാവുന്നു. ഒരു കുഞ്ഞ് ജനിച്ചു വീണ് ചുറ്റും നോക്കി തുടങ്ങുന്നതോടെ സോഷ്യൽ മീഡിയ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയാണ്. കുട്ടികളുടെ പഠനവും വിനോദങ്ങളും കലാസാഹിത്യ പരിശീലനവും കായികാഭ്യാസവുമൊക്കെ വെർച്വൽ ലോകത്ത് തന്നെ. 2019-20 കാലഘട്ടത്തിൽ ലോകത്തെ ഗ്രസിച്ച കോവിഡ് പകർച്ചവ്യാധി സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾക്കും വെർച്വൽ ലോകത്തിനും മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തിൽ കൂടുതൽ ഇടം നൽകി. മഹാമാരിയുടെ ഈ കാലഘട്ടത്തെ അതിജീവിക്കുന്നതിൽ ഓൺലൈൻ മീഡിയ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. മനുഷ്യൻ്റെ മനോഭാവങ്ങളിലും അനുദിന വ്യാപാരങ്ങളിലും വിസ്മയനീയമായ മാറ്റത്തിന് അത് കാരണമായി. വിവര കൈമാറ്റത്തിനും പഠനത്തിനും ആരോഗ്യ പരിപാലനത്തിനും ഓൺലൈൻ മീഡിയ ശക്തി പകർന്നു. ഔദ്യോഗിക ജോലിയും അനുദിന ജീവിത പ്രക്രിയകളിൽ മിക്കതും ഓൺലൈൻ മീഡിയയിലൂടെ സാധിക്കുന്നതിനുള്ള സിദ്ധി സാധാരണക്കാരും മുതിർന്ന തലമുറയും നേടിയെടുത്തു. ബാങ്ക് ഇടപാടുകളും വീടുകളിലെ വിവിധ തരത്തിലുള്ള ബില്ലുകൾ അടയ്ക്കുന്നതും പഠനപ്രക്രിയകളിൽ പലതും ഓൺലൈനിലൂടെയായി. യാത്രകളിൽ ഭൂരിഭാഗവും ആവശ്യമില്ലാതായി. ഭക്ഷണത്തിന് ഓൺലൈൻ ബുക്ക് ചെയ്താൽ മിനിറ്റുകൾക്കകം അവ മുന്നിലെത്തുകയായി. ഇത് പുതുതലമുറയ്ക്ക് മാത്രമല്ല, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും വൃദ്ധജനങ്ങൾക്കും ആശ്വാസമായി മാറി. ദൂരദേശത്തേക്ക് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കായും പോകുന്നവരുടെ വിവരത്തിനായി കത്തയച്ച് ആഴ്ചകളും മാസങ്ങളും കാത്തിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പേപ്പർ രഹിത ഓൺലൈൻ മീഡിയയിലേക്കുള്ള മാറ്റം അതിശയകരമായ വേഗത്തിലായിരുന്നു. സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ ഗുണഫലങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അവയുടെ പോരായ്മകളും ഒളിഞ്ഞിരിക്കുന്ന ചില അപകടങ്ങളും കാണാതിരിക്കാനാവുകയില്ല. ഇലക്ട്രോണിക് മീഡിയ മനുഷ്യരെ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ, ഭൗതികമായ ഏകാന്തതയിലേക്ക് തള്ളിവിടുന്നു. പഠനവും കളികളും വിനോദങ്ങളുമെല്ലാം ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിൻ്റെ മുൻപിലായി ഒതുങ്ങുന്നു. കുട്ടികൾ യഥാർത്ഥമായ കളിക്കളത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു. ഒരു കാലത്ത് കളിസ്ഥലങ്ങളിലും വഴിയിറുമ്പുകളിലും വഴിയോരത്തെ കലുങ്കുകളിലും ഗ്രാമീണ ചായക്കടകളിലുമൊക്കെ നടന്നിരുന്ന ചർച്ചകളും വിവര കൈമാറ്റങ്ങളും വെർച്വൽ ലോകത്തേക്ക് ചുരുങ്ങി. ഡയബറ്റീസും ബ്ലഡ് പ്രഷറും പൊണ്ണത്തടിയും നമ്മുടെ ചെറുപ്പത്തെ ഗ്രസിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാതാപിതാക്കളിലൂടെയും അധ്യാപകരിലൂടെയും നമ്മുടെ കുട്ടികളിലേക്ക് എത്തണമെന്ന് അഭിലഷിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് ഇലക്ട്രോണിക് മീഡിയയിലൂടെയാണ് അവർക്ക് ലഭിക്കുന്നത്.
നമ്മുടെ ബാല്യകൗമാരങ്ങളുടെ മാതാപിതാക്കളായും അധ്യാപകരായും സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ മാറുന്ന സ്ഥിതിവിശേഷം സംജാതമാകുന്നു. ശരിതെറ്റുകളെ നിർണയിക്കുന്നതും ബോധ്യങ്ങൾ നൽകുന്നതും നയിക്കുന്നതും മനോഭാവങ്ങളെ രൂപപ്പെടുത്തുന്നതും പ്രവർത്തന മേഖലകൾ നിശ്ചയിക്കുന്നതും മുൻഗണനാക്രമങ്ങൾ തയ്യാറാക്കുന്നതും ഉൾപ്പെടെ വ്യക്തിത്വ രൂപീകരണത്തിന്റെ സമസ്ത മേഖലകളെയും സാമൂഹ്യ മാധ്യമങ്ങളും ഇലക്ട്രോണിക് മീഡിയ പ്രത്യേകിച്ചും നിയന്ത്രിക്കുന്ന പ്രവണതയുണ്ടാകുന്നു. അണുകുടുംബങ്ങളുടെയും വിവരസാങ്കേതിക വിദ്യയുടെയും ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ചേരാനും നിർദ്ദേശങ്ങൾ നൽകാനും തിരുത്താനും പലപ്പോഴും കഴിയുന്നില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഡിക്റ്റേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കുടുംബജീവിതം, വിവാഹം, പ്രണയം എന്നിവയെക്കുറിച്ചൊക്കെ കുടുംബത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും യഥാർത്ഥമായ ബോധ്യങ്ങൾ പുതുതലമുറയ്ക്ക് ലഭിക്കേണ്ടതുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നേടിയ യഥാർത്ഥമല്ലാത്ത ധാരണകളുമായി കുടുംബജീവിതത്തിലേക്കും മാനുഷിക ബന്ധങ്ങളിലേക്കും എത്തിപ്പെടുമ്പോൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നതായി കാണാം. പ്രണയത്തിൽ വയലൻസിന് യാതൊരു സ്ഥാനവുമില്ലെന്ന് നമുക്കറിയാം. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ പ്രണയം വയലൻസിന് വഴിമാറിക്കൊടുക്കുന്ന എത്രയോ ചിത്രങ്ങളാണ് നമുക്ക് ചുറ്റും സംഭവിക്കുന്നത്. സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ ഫലങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ആസ്വദിക്കുകയും ചെയ്യുമ്പോഴും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പകരക്കാരായി അവ മാറാതിരിക്കട്ടെ.
Subhashitham.
അവതരിപ്പിച്ചത് ഡോക്ടർ സെബാസ്റ്റ്യൻ വളർക്കോട്ട്.